ഞങ്ങളങ്ങനെ വൈകുന്നേരമാകുന്നു. ഇവിടെ ഒരു ടിബറ്റൻ ടീ ഷോപ്പിൽ കയറിയിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ തമിഴ്നാട്ടിൽ നിന്ന്, മദ്രാസിൽ നിന്ന് നമ്മുടെ ശ്യാമുണ്ട്, പിന്നെ വരുണുണ്ട്, വരുൺ, പിന്നെ സുഷമ മാം ബാംഗ്ലൂരിൽ നിന്ന് വന്നിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ സുഷമ
Sharma here.
Okay. പിന്നെ നമ്മുടെ വാവു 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 പിന്നെ വാവുണ്ട്, പിന്നെ ഞാനുണ്ട്. ഞങ്ങൾ ഒരു ലെമൺ ടീ കുടിച്ചുകൊണ്ടിരിക്കുന്നു. Lemon tea, Tibetan lemon tea കുടിച്ചുകൊണ്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, Bhutan യാത്രയിലേക്ക് വീണ്ടും സ്വാഗതം. ബാഗ്ദോഗ്ര എയർപോർട്ടിൽ നിന്നും പുറത്തു കടന്നപ്പോൾ നല്ല ചൂട്, 37 ഡിഗ്രി, 40 ഡിഗ്രിക്ക് മേൽ നമുക്ക് ഫീൽ ചെയ്യും. ഞങ്ങളെ കൊണ്ടുപോകാൻ വന്ന ഇനോവ കാറിൽ ഞങ്ങൾ 5 പേർ ഗേറ്റിന് പുറത്ത് കടക്കുകയാണ്. ഞാനും ബാബുവും പിന്നെ ചെന്നൈയിൽ നിന്നും വന്നിട്ടുള്ള വരുൺ, അതുപോലെ മധുരയിൽ നിന്നും ശ്യാം, പിന്നെ ബാംഗ്ലൂരിൽ നിന്നും സുഷമ റെഡ്ഡി എന്നിവരെയും കൊണ്ടാണ് നമ്മളുടെ വാഹനം മുന്നോട്ട് പോകുന്നത്. ഏഷ്യൻ ഹൈവേ നമ്പർ 2-ലൂടെ മുന്നോട്ട് പോകുമ്പോൾ നമുക്കൊരു യൂണിവേഴ്സിറ്റിയുടെ ബോർഡ് കാണാം. യൂണിവേഴ്സിറ്റി ഓഫ് നോർത്ത് bengal എന്ന് എഴുതിയിരിക്കുന്ന വലിയ ബോർഡ്. ഇവിടെ നിന്നും സിലിഗുരി ടൗണിലേക്ക് 8 കിലോമീറ്ററാണുള്ളത്. അതുപോലെ ഡാർജിലിങ്ങിലേക്ക് 83 കിലോമീറ്ററും. ഞങ്ങളുടെ വാഹനത്തിൻ്റെ ഡ്രൈവർ ലാമയാണ്. നന്നായി സംസാരിക്കുന്ന ലാമ Bhutan ഇൽ നിന്നാണ് വിവാഹം കഴിച്ചിരിക്കുന്നത്. Very smart guy. വഴിയിലുടനീളം ഞങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു തന്നു. പിന്നെ ഭക്ഷണത്തിനായി ഒരു റെസ്റ്റോറൻറ്റിൻ്റെ സൈഡിൽ നിർത്തി ഞങ്ങൾ ഭക്ഷണം കഴിക്കാനായിട്ട് അകത്തേക്ക് കടന്നു. ഫുൽബാരിയിലെ KB restaurant ആയിരുന്നു അത്. വലിയ തിരക്കൊന്നുമില്ലാത്ത റെസ്റ്റോറൻറ്റിൽ ബാബു വളരെ ഗൗരവത്തോടെ തന്നെ ഫുഡ് ഓർഡർ ചെയ്തു. റെസ്റ്റോറൻറ്റ് ചുമരിൽ പാരമ്പര്യ വസ്ത്രങ്ങൾ ധരിച്ചിരിക്കുന്ന, ട്രഡീഷണൽ ക്ലോത്ത്സ് ധരിച്ചിരിക്കുന്ന ഭൂട്ടാനീസിൻ്റെ ചില മാതൃകകൾ അവിടെ ഉണ്ടായിരുന്നു. അതുപോലെ മറ്റൊന്ന് ശ്രദ്ധയിൽപ്പെട്ടത് ഒരു ചെറിയ കുടക്കീഴിൽ ധ്യാനനിരതനായിരിക്കുന്ന ശ്രീ ബുദ്ധൻ്റെ ഒരു ചെറിയ സ്റ്റാച്ചു. റൊട്ടി, റൊട്ടി മിക്സ് ബാജി, പിന്നെ പിന്നെ എന്ത് fried rice?
മിക്സ് ബാജി, ഫ്രൈഡ് റൈസ്, Veg fried rice. ഇവിടെ Non കിട്ടില്ലല്ലോ.
Veg fried rice.
രുചികരമായ ഭക്ഷണം കഴിച്ച് പുറത്തിറങ്ങിയപ്പോൾ വളരെ ഭംഗിയുള്ള എന്നാൽ നിർമ്മിതിയിൽ ചില വ്യത്യസ്തതകളൊക്കെയുള്ള ഒരു വീട് കണ്ടു. വളരെ മനോഹരമായിട്ടുള്ളൊരു വീട്. അപ്പോൾ അത് കണ്ടപ്പോൾ കുറച്ച് നേരം അതങ്ങനെ നോക്കി നിന്നു. ഫുള്ള് ടൈൽസ് ഒട്ടിച്ചിട്ടാണ്, പുറത്തും അകത്തൊക്കെ ടൈൽസ് ഒട്ടിച്ചിട്ടാണ് ആ വീടുണ്ടാക്കിയിരിക്കുന്നത്. പിന്നെ ഞങ്ങൾ യാത്ര അങ്ങനെ തുടരുകയാണ്. തീസ്ത നദിയുടെ തീരത്തുകൂടെയുള്ള വളരെ ശാന്തമായിട്ടുള്ളൊരു യാത്ര. കാറിൽ നമ്മുടെ ലാമ വച്ചിരിക്കുന്ന മ്യൂസിക് കേട്ട് അങ്ങനെ പോകുകയാണ്. ഭൂട്ടാനി മ്യൂസിക്കാണ്, ഒരു ആൽബം സോങ്. ഇന്ത്യൻ അതിർത്തി നഗരമായ ജയ്ഗോണിലേക്കാണ് ഞങ്ങളുടെ യാത്ര. നോർത്ത് westbengal ഇലെ ഈ നഗരത്തിൽ നിന്നാണ്, ജയ്ഗോൺ എന്ന് പറയുന്ന ഈ നഗരത്തിൽ നിന്നാണ് Bhutan ഗേറ്റ് കടന്ന് നമുക്ക് ഫുൻഷോലിങ്ങിലേക്ക് പ്രവേശിക്കേണ്ടത്. ഞങ്ങളങ്ങനെ വൈകുന്നേരമാകുന്നു. ഇവിടെ ഒരു ടിബറ്റൻ ടീ ഷോപ്പിൽ കയറിയിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ തമിഴ്നാട്ടിൽ നിന്ന്, മദ്രാസിൽ നിന്ന് നമ്മുടെ ശ്യാമുണ്ട്, പിന്നെ വരുണുണ്ട്, Varun, പിന്നെ സുഷമ മാം ബാംഗ്ലൂരിൽ നിന്ന് വന്നിട്ടുണ്ട്.
Varun, Varun. Sushma Sharma. Yes.
അങ്ങനെ ഞങ്ങൾ സുഷമ Sir Okay.
No. You put Sharma here.
പിന്നെ നമ്മുടെ വാവു വാവു വാവു, പിന്നെ വാവുണ്ട്, പിന്നെ ഞാനുണ്ട്.
Oh, why he put some number 1 777 number maybe money, yeah.
ഞങ്ങൾ ഒരു ലെമൺ ടീയാണ് കുടിച്ചുകൊണ്ടിരിക്കുന്നത്. Lemon tea, Tibetan lemon tea കുടിച്ചുകൊണ്ടിരിക്കുന്നു. Okay, നമ്മളങ്ങനെ യാത്ര തുടരുകയാണ്. ഏകദേശം ഒരു 4 മണിക്കൂറോളം യാത്രയുണ്ടായിരുന്നു. നമ്മുടെ സൗത്ത് ഭൂട്ടാനിലെ അതിർത്തി നഗരമായ Phuentsholing എന്ന് പറയുന്ന സ്ഥലം, അവിടുത്തെ തലസ്ഥാന നഗരമായ തിംഫു കഴിഞ്ഞാൽ പിന്നെ രാജ്യത്തെ വലിയ പട്ടണമാണെന്ന് വേണമെങ്കിൽ പറയാം. ഈ ചൗഖ ജില്ലയുടെ ആസ്ഥാനം കൂടിയാണ് ഈ സ്ഥലം. പക്ഷേ ഏകദേശം 28,000 ആളുകൾ മാത്രമേ അവിടെയുള്ളൂ എന്ന് പറയുമ്പോൾ നമുക്ക് അതിശയം തോന്നും. Bhutan മറ്റൊരു രാജ്യമാണെന്ന് നമുക്കറിയാം. അങ്ങോട്ട് പോകാനായിട്ട് ഇന്ത്യക്കാർക്ക് വിസയുടെ ആവശ്യമില്ല. അതുപോലെ തന്നെ ബംഗ്ലാദേശിലെ ആളുകൾക്കും മാലദ്വീപ്സിലെ ആളുകൾക്കും വിസയുടെ ആവശ്യമില്ല. നമ്മുടെ വോട്ടർ ID കാർഡോ അല്ലെങ്കിൽ പാസ്പോർട്ടോ ഉണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യത്തിന് രേഖയായി. പാസ്പോർട്ട് ഉണ്ടെങ്കിൽ അതാണ് ബെസ്റ്റ്. അതല്ലെങ്കിൽ ID card പിന്നെ ഫോട്ടോഗ്രാഫും വേണ്ടി വരും. അവിടെ പെർമിറ്റ് എടുക്കാനായിട്ട് ഇമിഗ്രേഷൻ ഓഫീസിൽ പെർമിറ്റ് എടുക്കാനൊക്കെ പറ്റും. നാം ഒരു 7 കിലോമീറ്റർ കൂടി സഞ്ചരിച്ച് കഴിഞ്ഞാൽ ജയ്ഗോണിലെത്തും. അവിടെയാണ് നമ്മുടെ Bhutan ഗേറ്റ്. നമ്മൾ ട്രെയിൻ പിടിച്ചാണ് ഇങ്ങോട്ട് വരുന്നതെങ്കിൽ ഇവിടുത്തെ ഏറ്റവും അടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ എന്ന് പറയുന്നത് ഹാഷിമാരിയാണ്. ഹാഷിമാരി എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷനാണ് westbengal ഇലെ ഹാഷിമാരി എന്ന് പറയുന്ന റെയിൽവേ സ്റ്റേഷൻ. അവിടെ നിന്ന് വേണം പിന്നെ നമ്മൾക്ക് ഓട്ടോ പിടിച്ചിട്ട് ഈ ഗേറ്റിലേക്ക് എത്താനായിട്ട്. ഇപ്പോൾ നമ്മൾ അടുത്തുകൊണ്ടിരിക്കുകയാണ് ഈ ജയ്ഗോൺ എന്ന് പറയുന്ന ടൗണിലേക്ക്, നഗരത്തിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു തിരക്കൊക്കെ റോഡിൽ കണ്ടു തുടങ്ങിയപ്പോൾ ഭൂട്ടാനിലേക്ക് പോകുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി നമ്മൾ ശ്രദ്ധിക്കണം. ഒന്ന്, അവിടുത്തെ ഒരു രജിസ്റ്റേർഡ് ടൂർ ഗൈഡ് കൂടെ നമ്മുടെ ഒപ്പം വേണം. അതവർ പ്രൊവൈഡ് ചെയ്യും. അതിൻ്റെ പൈസ കൂടി നമ്മൾ അടയ്ക്കേണ്ടി വരും. മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളവിടെ എത്ര ദിവസം താമസിക്കുന്നുണ്ടെങ്കിൽ അത്രയും ദിവസത്തേക്ക്, ഇപ്പോൾ ഒരു ദിവസത്താണെങ്കിൽ ഒരു ദിവസം, 2 ദിവസത്തേക്ക് ആണെങ്കിൽ അങ്ങനെ ഒരു ദിവസത്തേക്ക് 1200 രൂപ വെച്ചിട്ട് നമ്മളവിടെ പെർമിറ്റ് എടുക്കുമ്പോൾ അടയ്ക്കണം. എന്ന് പറഞ്ഞാൽ SDF ചാർജാണത്. സസ്റ്റൈനബിൾ ഡെവലപ്മെൻറ്റ് ഫീ എന്ന് പറഞ്ഞിട്ട് സർക്കാർ ഏർപ്പെടുത്തിയിരിക്കുന്ന ഒരു ഫീ ആണ്. ഇത് നമ്മൾ അടച്ചാൽ മാത്രമേ നമുക്ക് അവിടെ നിൽക്കാൻ പറ്റുകയുള്ളൂ ഭൂട്ടാനിൽ. നമ്മൾ ഒരാഴ്ച നിൽക്കുന്നുണ്ടെങ്കിൽ 1200 × 7, 7 ദിവസത്തേക്കുള്ള പണം അവിടെ അടയ്ക്കണം. ഇന്ത്യൻ കറൻസി അവിടെ ഉപയോഗിക്കാം, വളരെ എല്ലായിടത്തും ഉപയോഗിക്കാവുന്നൊരു സംഗതിയാണ്. അതുപോലെ തന്നെ നുൾഡ്രമാണ് അവിടുത്തെ അവരുടെ കറൻസി. പക്ഷേ അത് നമുക്ക് ആവശ്യമില്ല, അവർ നമുക്ക് തരും. ചിലപ്പോൾ ചില്ലറയില്ലാണ്ടാവുമ്പോൾ അതൊക്കെ തരും, അതൊന്നും കുഴപ്പമില്ല. അതുപോലെ തന്നെ നമുക്കും ഇന്ത്യൻ കറൻസി അവിടെ ലാവിഷായിട്ട് അല്ലെങ്കിൽ നമുക്കിഷ്ടം പോലെ ഉപയോഗിക്കാവുന്ന ഒരു കാര്യമാണ്. ഈ ഭൂട്ടാനും ഇന്ത്യയും തമ്മിലുള്ള അതിർത്തി വലിയൊരു മതിൽ കൊണ്ട് ഇങ്ങനെ കെട്ടിമറച്ചിരിക്കുന്നു. ഇപ്പോൾ നമ്മളിവിടെ എത്തിക്കഴിഞ്ഞു. ഇതായി കാണുന്നതാണ് Bhutan ഗേറ്റ്. അതിലൂടെയാണ് വണ്ടികളൊക്കെ പ്രവേശിക്കുന്നത്. ചെക്കിംഗ് ഒക്കെ ഉണ്ട്. അവിടെ Bhutan മിലിറ്ററിക്കാർ നിൽക്കുന്നുണ്ട്. ഇടത്തെ ഭാഗത്തൂടെ പോയിട്ട് വേണം നമുക്ക് ഇമിഗ്രേഷൻ ഓഫീസിലേക്ക് പോകാനായിട്ട്. അപ്പോൾ ജയ്ഗോണിലെ ഈ വലിയ മാർക്കറ്റ് തെരുവിലൂടെയാണ് നമ്മൾ നടക്കുന്നത്. ഇതിൻ്റെ വലതുഭാഗത്തുള്ള വലിയ മതിൽക്കെട്ടാണ് ഇന്ത്യയെയും ഭൂട്ടാനെയും വേർതിരിക്കുന്നത്. ഭൂട്ടാനിലെ ആളുകളും ഈ മാർക്കറ്റ് ഒരുപാട് പ്രയോജനപ്പെടുത്തുന്നുണ്ട്. കാരണം ഫുൻഷോലിങ്ങിലെ വിലയേക്കാൾ താരതമ്യേന ഇവിടെ വില കുറവാണ് എന്നാണ് പറയുന്നത്. പച്ചക്കറികളും ഫ്രൂട്ട്സും അതുപോലെ തുണിത്തരങ്ങളും ഗൃഹോപകരണങ്ങളും എല്ലാം നിറഞ്ഞ ഒരു വലിയൊരു മാർക്കറ്റ്. ശബ്ദ കോലാഹലങ്ങൾ കൊണ്ട് ഇവിടുത്തെ അന്തരീക്ഷം വളരെയധികം മലീമസമാണ്. Bhutan ബോർഡറിലെ എമിഗ്രേഷനുള്ള ലൈനാണ് ഈ കാണുന്നത്. ഇത് നമ്മുടെ വാള് എന്താ പറയുക, ഇന്ത്യയെയും ഭൂട്ടാനെയും വേർതിരിക്കുന്ന the great wall, cement wall.
Great cement wall.
ബാബു തൊട്ടടുത്തുണ്ട് കേട്ടോ. വാള് നോക്കിയിട്ട് കാണാൻ പറ്റില്ല ഹൈറ്റ്. മൊത്തം 20 പേര് ഉൾപ്പെടുന്നതാണ് ഞങ്ങളുടെ സംഘം. അതിൽ അവസാനത്തെ ഗ്രൂപ്പാണ് ഞങ്ങൾ 5 പേര്. ഇതിനു മുൻപ് 15 പേര് ഓൾറെഡി വന്നു കഴിഞ്ഞു. ഇമിഗ്രേഷനൊക്കെ കഴിഞ്ഞ് അവരെ ഹോട്ടലിലേക്ക് ഷിഫ്റ്റ് ചെയ്ത് കഴിഞ്ഞു. ഞങ്ങളിപ്പോൾ ഇമിഗ്രേഷന് പോവുകയാണ്. ഇത് ഇമിഗ്രേഷൻ ഓഫീസ്. ഇതിൻ്റെ ഉള്ളിൽ കടന്നു കഴിഞ്ഞാൽ, ഇമിഗ്രേഷൻ കഴിഞ്ഞാൽ പുറത്ത് കടക്കുന്ന സ്ഥലമാണ് Bhutan, Phuentsholing എന്ന് പറയുന്ന അവരുടെ ടൗൺ. അപ്പോൾ ഞങ്ങൾ ഭൂട്ടാനിലെ ഇമിഗ്രേഷൻ കഴിഞ്ഞിട്ട് ഞങ്ങൾ വന്നിരിക്കുകയാണ്, ഇവിടേക്ക് വന്നിരിക്കുകയാണ്. ഇതാണ് ഭൂട്ടാൻ്റെ ഒരു സൈറ്റ് എന്ന് പറയുന്നത്. ഭൂട്ടാനിലേക്ക് വരുമ്പോൾ അവിടെ പാട്ടൊക്കെ വെച്ചിട്ടുണ്ട്. എന്തോ ഒരു പ്രോഗ്രാമൊക്കെ അവിടെ നടക്കുന്നുണ്ട്, അതിൻ്റെ ഒരു പാട്ട് വെച്ചിട്ടുണ്ട്. ഇതാണ് Bhutan. ഭൂട്ടാനിലേക്ക് ഞങ്ങൾ ജസ്റ്റ് എൻ്റർ ചെയ്തു. ഓക്കെ. ഈ ജയ്ഗോൺ സിറ്റിയും ഫുൻഷോലിയും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ വളരെ ശാന്തമാണ്, വളരെ നീറ്റാണ്. അപ്പുറത്താണെങ്കിൽ വളരെ ബഹളമാണ്. ബാബു ബാബു ബാബു, നമുക്ക് കുറച്ച് ബഹളം ഉണ്ടാക്കാം ബാബു. അപ്പോൾ ഇതാണ് ഫിനാൻഷ്യൽ ക്യാപിറ്റൽ ഓഫ് Bhutan എന്നറിയപ്പെടുന്ന Phuentsholing ടൗൺ. അവിടുത്തെ ഇമിഗ്രേഷൻ ഓഫീസാണിത്. ഇനി നമ്മളിവിടുന്ന് പതുക്കെ നമ്മുടെ ഹോട്ടലിലേക്ക് നടക്കുകയാണ്. തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ ഹോട്ടൽ. ട്രഡീഷണൽ വസ്ത്രമൊക്കെ അണിഞ്ഞ് നമുക്ക് മുൻപേ നടക്കുന്ന സുഷ്മാജിയാണ് നമ്മുടെ ഇമിഗ്രേഷൻ കാര്യങ്ങളൊക്കെ ഓക്കെ ആക്കി തന്നത്. അവർ നമ്മളിപ്പോൾ ഹോട്ടലിലേക്ക് കൊണ്ടുപോവുകയാണ്. നമുക്കിവിടെ ഈ സൈഡിൽ Bhutan കെട്ടിടങ്ങളൊക്കെ കാണാം. നിങ്ങൾക്കറിയാമെന്ന് കരുതുന്നു, ഇവിടെ ബിൽഡിങ് കൺസ്ട്രക്റ്റ് ചെയ്യാനായിട്ട് ചില നിയമങ്ങളൊക്കെയുണ്ട്. സർക്കാർ പറയുന്ന രീതിയിലുള്ള ബിൽഡിങ് മാത്രമേ ഇവിടെ കെട്ടാൻ അനുവാദമുള്ളൂ. മിക്കവാറും എല്ലാം ഒരേ ഷേപ്പാണ്, ഒരു സ്ക്വയർ ഷേപ്പാണ് ഇവിടുത്തെ ബിൽഡിങ്ങുകളൊക്കെ. ഡിസൈനും അതുപോലെ തന്നെയാണ്. എല്ലാത്തിനും എല്ലാം മാച്ച് ചെയ്യുന്നുണ്ട്. നമുക്കിഷ്ടമുള്ളതുപോലെ ഹൈറ്റിൽ അങ്ങനെയൊന്നും ഇവിടെ ബിൽഡിംഗ് കൺസ്ട്രക്റ്റ് ചെയ്യാനായിട്ട് പറ്റില്ല. അതുപോലെ തന്നെ ഇവിടെയുള്ളവർ ധരിക്കേണ്ട വസ്ത്രങ്ങളെക്കുറിച്ചും വ്യക്തമായ ധാരണ ഇവർക്കെല്ലാവർക്കുമുണ്ട്. അവർ ആ വസ്ത്രം തന്നെയാണ് ധരിക്കാറുള്ളത്. അല്ലാതെ നമ്മൾക്ക് ഇഷ്ടപ്പെടുന്ന വസ്ത്രങ്ങൾ ധരിക്കുന്ന രീതി ഇവിടെ ഇല്ല. ഹാപ്പിനെസ് is A place എന്നാണ് അവരുടെ ഇവിടുത്തെ ടൂറിസം ടാഗ് തന്നെ, അല്ലെങ്കിൽ അവരുടെ പരസ്യവാചകം തന്നെ അതാണ്. അങ്ങനെ നമ്മളിവിടെ ഹോട്ടലിലെത്തി. Hotel evergreen.
ഉസാംബോല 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 ഉസാംബോല. Thank you, thank you.
ഞങ്ങളുടെ ഡ്രൈവർ ലാമയെ ഞങ്ങളങ്ങനെ യാത്രയാക്കുന്നു സന്തോഷത്തോടെ. നമ്മുടെ ടീം മെമ്പേഴ്സിനെയൊക്കെ ഒന്ന് കാണാം. ഇവരൊക്കെയാണ് ഞങ്ങളുടെ ടീമിലെ മെമ്പേഴ്സ്. ഇവർ നേരത്തെ തന്നെ എത്തിയിരുന്നു. അവരെയൊക്കെ നമ്മൾ വഴിയെ പരിചയപ്പെടുന്നതാണ്. വൈകുന്നേരം എല്ലാവരും കൂടി ഒത്തുകൂടി ടൂർ ഓപ്പറേറ്റേഴ്സും അതുപോലെ തന്നെ ഞങ്ങൾ 20 പേരും ചേർന്ന് ഒരു welcome cake cut ചെയ്യുന്ന പ്രോഗ്രാമായിരുന്നു അത്. കൂട്ടത്തിൽ 2 പേരുടെ ബർത്ത്ഡേ ആയിരുന്നു ആ ദിവസങ്ങളിൽ. അപ്പോൾ അവരെ കൊണ്ടാണ് ആ കേക്ക് മുറിപ്പിച്ചത്. എല്ലാവരും പരിചയപ്പെടുകയും പരസ്പരം അടുക്കുകയും ചെയ്ത ഒരു രാത്രിയായിരുന്നു അത്. ഇന്ത്യയുടെ പല ഭാഗത്തു നിന്നും വന്നവരായിരുന്നു എല്ലാവരും. ന്യൂഡൽഹി, അതുപോലെ മഹാരാഷ്ട്ര, ഗുജറാത്ത്, പഞ്ചാബ്, പിന്നെ സൗത്ത് ഇന്ത്യക്കാരായ ഞങ്ങളും 5 പേര്, അങ്ങനെ ഉള്ളൊരു ടീമായിരുന്നു. വളരെ മനോഹരമായിട്ട് തന്നെ ട്രിപ്പ് കരാദോ എന്ന് പറയുന്ന ഈ ടീം ടൂർ കണ്ടക്ട് ചെയ്തിരുന്നു. കേക്ക് അപ്പോൾ എന്നെ മുറിക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് റെഡി ആയിട്ടിരിക്കുകയാണ്. Welcome കേക്കാണ് കട്ട് ചെയ്യുന്നത്. പക്ഷേ അവർ രണ്ടുപേരുടെയും ബർത്ത്ഡേ കൂടിയാണ് ഈ വീക്കിൽ. അപ്പോൾ അതുകൊണ്ട് അവരെ കൊണ്ടാണ് കേക്ക് കട്ട് ചെയ്യിച്ചത്. എല്ലാവരും പാർട്ടി കഴിഞ്ഞ് ഫുഡടിച്ച് ഫുൻഷോലിങ്ങിലെ നൈറ്റ് ലൈഫ് കാണാനായിട്ട് ഇറങ്ങുകയാണ്. അതിന്റെ വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാം. നിങ്ങളുടെ jobs travel vlog. Bye bye.